AK football ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബ് മാറ്റ റിപ്പോർട്ടുകൾ സമീപകാലത്തായി വലിയ ചർച്ചാ വിഷയമായിരുന്നു. സൂപ്പർ ടീമുകളിലൊന്നിലേക്ക് ശക്തമായി തിരിച്ചുവരവിന് ശ്രമിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്.
അത്ലറ്റിക്കോ മാഡ്രിഡ്, ചെൽസി ടീമുകളിലേക്കെല്ലാം റൊണാൾഡോ ക്ലബ്ബ് മാറ്റത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകളായിരുന്നു പുറത്തുവന്നത്. എന്നാൽ ഇപ്പോഴിതാ അൽ നസർ ക്ലബ്ബുമായി താരം കരാർ പുതുക്കിയിരിക്കുകയാണ്. ഒരു വർഷത്തെ കരാറിലാണ് റൊണാൾഡോ ഒപ്പിട്ടിരിക്കുന്നത്. 40-കാരനായ റൊണാൾഡോയെ പ്രായം തളർത്തുന്നുണ്ട്. എന്നാൽ ഒരു വർഷം കൂടി ടീമിനൊപ്പം തുടരാൻ റൊണാൾഡോ തീരുമാനിക്കുകയായിരുന്നു. 2023 ജനുവരിയിലായിരുന്നു റൊണാൾഡോ സൗദി ക്ലബ്ബിലേക്ക് എത്തിയത്.
റൊണാൾഡോ കരാർ പുതുക്കില്ലെന്നായിരുന്നു റിപ്പോർട്ടെങ്കിലും പിന്നീട് ടീമിൽ തുടരാൻ സമ്മതിക്കുകയായിരുന്നു. എന്നാൽ റൊണാൾഡോയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അൽ നസർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
റൊണാൾഡോയ്ക്ക് പകരക്കാരനെ അൽ നസർ നോട്ടമിട്ടിരുന്നു. ചില യുവതാരങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഈ ക്ലബ്ബ് മാറ്റങ്ങളൊന്നും നടന്നില്ല. ഇതോടെയാണ് റൊണാൾഡോയെ ഒരു വർഷം കൂടി ടീമിൽ തുടരാൻ അൽ നസർ അനുവദിച്ചിരിക്കുന്നത്.
റൊണാൾഡോ ഇപ്പോഴും ഉയർന്ന താരമൂല്യമുള്ള താരമാണ്.
ഈ സാഹചര്യത്തിൽ റൊണാൾഡോയെ ഇനിയൊരു സീസണിൽ കൂടി കളിപ്പിക്കുകയെന്നത് അൽ നസറിന് നഷ്ടക്കച്ചവടമാണ്. പോർച്ചുഗീസ് ഇതിഹാസം അടുത്ത ലോകകപ്പ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പോർച്ചുഗൽ ടീമിനൊപ്പം അടുത്ത ലോകകപ്പ് കളിക്കാൻ റൊണാൾഡോയ്ക്ക് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വൈകാതെ വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്ന് റൊണാൾഡോ കഴിഞ്ഞയിടെ സൂചന നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ലോകകപ്പ് കളിക്കാൻ താൽപര്യമുണ്ടെന്നും അദ്ദേഹം തുറന്നു പറയുകയായിരുന്നു.
പക്ഷേ ഇതിന് പോർച്ചുഗൽ പരിശീലകനും മാനേജ്മെന്റും അനുവദിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.
റൊണാൾഡോ മികച്ച റെക്കോർഡുള്ള താരമാണെങ്കിലും ഇപ്പോൾ പഴയ മികവില്ല. അൽ നസറുമായുള്ള കരാർ അവസാനിപ്പിച്ചാൽ റൊണാൾഡോ എങ്ങോട്ട് പോകുമെന്നത് വലിയ ചോദ്യമാണ്.
അതുകൊണ്ട് തന്നെ റൊണാൾഡോ കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാം.
പ്രായത്തെ മറികടന്ന് ഇനിയൊരു ശക്തമായ തിരിച്ചുവരവ് റൊണാൾഡോയ്ക്ക് എളുപ്പമാവില്ല.
എന്തായാലും
എന്തായാലും ഒരു വർഷം കൂടി സൗദി ക്ലബ്ബിൽ തുടരാനാവുന്നത് റൊണാൾഡോയ്ക്ക് താൽക്കാലികമായി ആശ്വാസമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.